ഇവിടെ വരി, ഇവിടെ വരി.
നമ്മളങ്ങോട്ട് പതുക്കെ പതുക്കെ നടന്നു പോട്ടെ. ആൾക്കാർക്ക്
അതിന് നീ മാറി കിടക്കാം.
അത്രയൊക്കെ ഉള്ളൂ. പിന്നെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ. എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഞങ്ങളൊരു യാത്രയിലായിരുന്നു. അപ്പോൾ ആ യാത്രയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ ലേക്ക് ലൂയിസിലായിരുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് ബാൻഫിലേക്കാണ് കേട്ടോ. അപ്പോൾ Banff Gondola കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് ബാൻഫ് സിറ്റിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ബാൻഫ് സിറ്റി കൂടിയാണ് കേട്ടോ നമ്മുടെ ബാൻഫ് ഗൊണ്ടോലയിലേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ സിറ്റി കാഴ്ചകളൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഞങ്ങളുടെ ഉദ്ദേശം നേരെ ആ ഒരു ബാൻഫ് ഗൊണ്ടോലയിലേക്ക് വെച്ച് പിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സൈഡിലുള്ള വീഡിയോസൊക്കെ വണ്ടിയിലിരുന്ന് ഞാൻ കുറച്ചിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം ബാക്കി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ചു. താഴെ പാർക്കിംഗ് ഫുള്ളാണ്. മുകളിലത്തെ പാർക്കിങ്ങിൽ ഞങ്ങൾ ഒരു റൗണ്ട് കറങ്ങി രണ്ടാമത്തെ റൗണ്ടിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിന്നു. ആ ഒരു സമയത്താണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത് കേട്ടോ. അപ്പൊ ഇനി കുറച്ചധികം നടക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇതൊരു മലയാളി ഫാമിലീസ് ആണ് കേട്ടോ. ഇവരിതാ കയറാൻ വന്നത്. നമ്മളടുത്ത ക്യൂവിൽ നിൽക്കുന്നതേ ഉള്ളൂ. അവര് ഇതുപോലെ നീക്കി ഇങ്ങനെ കൊണ്ടുപോകും. നെക്സ്റ്റ്.
Hello. Yeah, good. How are you? How are you?
ഏട്ടാ, ഇങ്ങനെ മിണ്ടാ, കുലുക്കല്ലേ ചെയ്യില്ലേ? കുലുക്കല്ലേ. ഏട്ടാ, മിണ്ടല്ലേ, അഹങ്കാരം കാണിക്കല്ലേ. എന്റെ അമ്മേ, തറയിൽ തന്നിട്ടാ. അയ്യോ അയ്യോ,
ഇവിടെ വരി, ഇവിടെ വരി,
എനിക്ക് വയ്യ.
ഇവിടെ വരി.
എനിക്ക് വയ്യ, ഇതെന്താന്ന്? ഏട്ടാ, എനിക്ക് പേടിയാ. അയ്യോ, എന്റെ അമ്മച്ചി, ഇത് അവർക്ക് പോണോ? അയ്യോ, ഏട്ടാ, അയ്യോ, അയ്യോ, ഏട്ടാ, അവിടെ എണീറ്റ് ചിലപ്പോ ഇത് പൊങ്ങിപ്പോയാലോ. ഞാൻ കാരം കണ്ട് കണ്ണൊക്കെ നിറഞ്ഞു. എനിക്ക് തലവേദന എടുക്കുന്നു വീണ്ടും.
അല്ല, അയ്യോ, നീ ഇങ്ങനെ പ്രഷർ കൊടുത്തോണ്ടാണ്.
അയ്യോ, ഇവിടെയാ.
പക്ഷെ ആ കാര്യം അവിടെ ഇരിക്കുന്നു. ഓക്കെ, ടയേർഡ്. തിരിച്ച് നീ എങ്ങനെ ഇറങ്ങും?
ഞാൻ ഈ വരുന്ന വഴിയിൽ ഒന്നും കണ്ടില്ല. ഒന്നാമത് എനിക്ക് ഹൈറ്റ് പേടി, അത് കാരണമാണ് എൻ്റെ അമ്മേ ഞാൻ കണ്ണടച്ച് എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഇങ്ങെത്തി. അപ്പൊ മുകളിൽ വന്നിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരട്ടെ. ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നടക്കാനല്ലേ. ഞാൻ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, എനിക്ക് തലവേദനടുത്ത് വയ്യ വീണ്ടും. ഈ ഒരു വ്യൂ ഒക്കെ തന്നെയാണ് ഈ മുകളിൽ വരുമ്പം. പക്ഷേ എൻ്റെ ദൈവമേ, ഞാൻ അതിൻ്റെ അകത്തിരുന്ന് വന്ന് എനിക്ക് തലകറക്കമായി. പക്ഷേ നല്ല അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. ദൈവമേ, എന്ത് സൂപ്പറാ കാണാൻ. ഇതുവഴി ഇങ്ങനെ നടന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടന്ന് ദേ അങ്ങ് അറ്റം കാണുന്ന മലയില്ലേ, ആ മലയുടെ മുകളിൽ പോകാൻ പോവുക കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. ഇവിടെ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ സ്ലിപ്പറി ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ്.
പിന്നെ ഇതാണ് ഏറ്റവും ടോപ്പിൽ വന്നിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. എന്തായാലും ഭാഗ്യത്തിന് മഞ്ഞോ കാര്യങ്ങളോ കോടയോ ഒന്നും തന്നെ ഇല്ല അല്ലേട്ടാ? അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതേ സൈഡിൽ നിന്ന് കണ്ടോ ചെറുതായിട്ട് കോട ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഭാഗ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ കയറുന്നത് വരെയും വേറെ കോടയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു വ്യൂ തന്നെ കേട്ടോ. നല്ല തണുപ്പുമുണ്ട്, എന്നാൽ ഭയങ്കര തണുപ്പുമില്ല കേട്ടോ. മലകളെല്ലാം ഇങ്ങനെ ഇങ്ങനെ അടുങ്ങി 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 ഇരിക്കുന്നുണ്ട്. ആ ഇങ്ങനെ മഞ്ഞ് അതിൻ്റെ മുകളിൽ വീണ് ഇരിക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. ക്യാമറയിൽ കൂടിയൊക്കെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പറ്റുന്നിടത്തോളം രീതിയിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ താഴെ കാണുന്ന എല്ലാം കെട്ടിടങ്ങളാണ് കേട്ടോ, ബിൽഡിങ്ങുകളാണ് കേട്ടോ. കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അടുങ്ങി അടുങ്ങിയിരിക്കുന്ന മലനിരകൾ. അപ്പോൾ ഇതൊക്കെ തന്നെ മുടിയൊക്കെ ഒരു പരുവായിട്ടോ, കാരണം നല്ല കാറ്റുണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് മുഖമൊക്കെ വീർത്തിരിക്കുന്ന കൊണ്ട് നന്നായിട്ട് വണ്ണം വെച്ചോന്ന് തോന്നുന്നു. ദേ കണ്ടോ, ഇതാണ് മുകളിൽ. നല്ല രസമുണ്ടല്ലോ കാണാൻ. എന്തായാലും പൈസ കൊടുത്ത് വെറുതെ ആയില്ല, നല്ല അടിപൊളി വ്യൂ കേട്ടോ. പാർക്കിങ്ങിന് മാത്രം കുറച്ച് സമയം നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അല്ലാതെ നല്ല രസമായിരുന്നു കേട്ടോ വരാനായിട്ട്. പക്ഷേ എനിക്ക് ഹൈറ്റ് പേടിയുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിനകത്ത് കയറിയിരുന്ന് വരുന്നത് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഒത്തിരി നിലവിളിയും ബഹളമൊക്കെ ആയിരുന്നു ഏട്ടാ. അതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഇടത്തേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു, ചെറുതായിട്ടേ ഞാൻ ഇടത്തുള്ളൂ. കാരണം ഫുള്ള് ഞാൻ നിലവിളിയായിരുന്നു. എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഏട്ടാ നോക്ക്, നല്ല കാറ്റ് കേട്ടോ. കാറ്റടിച്ചപ്പോഴാണ് നല്ല സുഖം, നല്ല രസമുണ്ട്. ഏറ്റവും ടോപ്പിലാണ് കേട്ടോ ഈ മലയുടെ ഏറ്റവും മുകളിലുള്ള സംഭവമാണ്. നമ്മളങ്ങോട്ട് പതുക്കെ പതുക്കെ നടന്നു പോട്ടെ. ആൾക്കാർക്ക് ഫോട്ടോസ് എടുക്കാൻ. ഇവിടെ എന്തോന്നിട്ടാ പറയുന്നത്? Sulphur mount. ചൊളിയുണ്ട് കേട്ടോ. ഞാനതാണ് ചൊളി ചവിട്ടാതെ ഇങ്ങനെ നടക്കുക. ഇതാണ് ടോപ്പ് വ്യൂ, അടിപൊളി. ഇപ്പം എൻ്റെ പേടിയൊക്കെ മാറി, ജാക്കറ്റൊക്കെ എടുത്തിട്ട് ഒന്ന് സെറ്റായി. ഇപ്പം തലവേദനയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റുമുണ്ട്, തണുപ്പുമുണ്ട്. ഇപ്പം ജാക്കറ്റൊക്കെ നന്നായിട്ട് പ്രോപ്പറായിട്ടൊക്കെ ഇട്ട് കാറ്റടിക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ഗ്ലൗസ് ഇട്ടോ? ഗ്ലൗസ്.
ഗ്ലൗസ് ഇട്ടില്ല ഞാൻ, കയ്യിൽ തണുപ്പായില്ല. പതുക്കെ ഇറങ്ങുവാണ്. ഇനിയില്ല അതിൻ്റെ അകത്ത് കയറി താഴോട്ട് പോകണം, അതാണ് എനിക്ക് പേടി. എനിക്ക് മുകളിലേക്ക് കയറിയ സമയത്തായിരുന്നു പേടി കൊണ്ട് എനിക്ക് തലവേദനയൊക്കെ വന്നതാണ്. എനിക്കൊന്ന് BP അങ്ങോട്ട് കയറി തോന്നുന്നു, പേടിച്ച് ഞാൻ നിലവിളിയായിരുന്നു. അങ്ങനെ എനിക്ക് കുറച്ച് തലവേദനയൊക്കെ വന്ന് ചെറിയ ജലദോഷം ഇപ്പോൾ ചെറുതായിട്ടുണ്ട്. അവിടെ കിടന്ന് ചാടി ബഹളമാക്കിയൊക്കെ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് തോന്നുന്നു അതൊക്കെ കണ്ടാന്ന് തോന്നുന്നു. പക്ഷേ നല്ല അടിപൊളി അടിപൊളി വ്യൂ ആയിരുന്നു അല്ലേ ഏട്ടാ? നല്ല സൂപ്പറായിരുന്നു. ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകില്ല, ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്കാണ് കേട്ടോ, എഡ്മണ്ടനിലോട്ടാണ് പോണത്.
യൂട്യൂബിൽ ആദ്യത്തെ വരുമാനം കിട്ടി, ഒരു ദോശ മേടിക്കാൻ.
പൈസ ഇതുവരെയും കിട്ടിയിട്ടില്ല.
എനിക്ക് വ്യൂസൊക്കെ കുറവാണ്. കൂടിപ്പോയാ എത്ര പേര് കാണും? എത്ര പേര് കാണും?
അതിന് നീ മാറി മാറി കാണും.
അത്രയൊക്കെ ഉള്ളു. പിന്നെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, അതാണ് most important thing. Self satisfaction, self happiness, അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ദേ നമ്മളിതേ തിരിച്ചിറങ്ങുവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളിത് മല കയറി, മലയിലെ സ്റ്റെപ്പ് കയറി അവസാനം
ഓ, human food use wild life maximum $25,000,
കൊടുക്കരുന്നല്ലേ. അയ്യോ, നമ്മളെ ഡോഗിന് കാക്കയ്ക്ക് വില കൊടുത്തിട്ടുള്ളൂ. അനിമൽസിനൊന്നും ഫുഡ് കൊടുക്കാൻ പാടില്ല. $25,000 മാക്സിമം ഫൈൻ.
15 ലക്ഷം രൂപ മാക്സിമം ഫൈൻ.
ആണ്ടോ, ബാക്ക് ടു the gondola. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഓ, നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്താലോ ഏട്ടാ? ഈ താഴോട്ട് പോകുന്നതും കൂടെ എടുക്കാം അല്ലേ? ഇങ്ങോട്ട് വന്നപ്പോഴേ നിലവിളി ബഹളം. ഇനി നമ്മൾ അകത്ത് കയറിയിട്ട് കോഫിയും കൂടെ കുടിക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മളിത് അകത്ത് കയറുന്നു. ഇതിൻ്റെ അകത്ത് ഇനി മുകളിലോട്ട് എന്തിനാ പോണേ?
നോക്കിട്ടില്ല.
ആ, പോയി നോക്കട്ടെ. എന്തെങ്കിലും കോഫി എന്തെങ്കിലും കുടിച്ചു ക്ഷീണിച്ചു. അത് വേറെ നല്ല ഹാലോവിൻ്റെ പരിപാടിയൊക്കെ, ഹാലോവിൻ അടിക്കുന്നത് കൊണ്ട് കുറേ പംകിൻസ് ഒക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ നിന്നുള്ളൊരു വ്യൂസ് ഉണ്ടോ? പുറത്ത് കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ഇവിടെയൊക്കെ എന്തൊക്കെയോ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ റോക്സ് ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അറിയത്തില്ല എന്ത് കാണുന്നു. നാച്ചേഴ്സ് പ്ലേ ഗ്രൗണ്ട്, ഇതുപോലെ പ്ലേ ഗ്രൗണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എവിടെയാണ്? ഇവിടെ നിന്നുള്ള റിവ്യൂ അടിപൊളി തന്നെ അല്ലേ? ഇവിടെ മുകളിൽ നടക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാം അല്ലേ? എന്താണ്? വാ, ഇവിടെ ഇങ്ങനെ ഒരു ഷോയാ. ഇതെന്തുവാ കേട്ടോ? ഇതിവിടെ ഉള്ളതാണോ? ഉള്ള സാധനമാണോ?
കനേഡിയൻ റോക്കീസിലുണ്ട്. ഓ, കനേഡിയൻ റോക്കീസിലുണ്ട്, റോക്കി മൗണ്ടൻസിലുണ്ട്.
ഓ, ഓക്കെ. അങ്ങനെ ഇവരൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കാടുകളിൽ ജീവിക്കുന്ന മൃഗങ്ങൾ. അപ്പൊ നമ്മുടെ കരടിക്കുട്ടനെ, കരടിക്കുട്ടന്റെ അടുത്ത് നിൽക്കുന്നില്ലേ വലിയ കൊമ്പുള്ള ജീവി, ഇവരെയും ഒക്കെ നമ്മൾ വരുന്ന വഴിയിൽ റോഡിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതിന്റെ വീഡിയോസ് ഇടും കേട്ടോ. അപ്പൊ ജാക്കറ്റൊക്കെ ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്, കാരണം വെച്ചാൽ ഭയങ്കര ചൂട്.
ആരെങ്കിലും ഒന്ന് കണ്ടാ മതി,
ആരെങ്കിലും ഒന്ന് കണ്ടാൽ മതിയായിരുന്നു ഏട്ടാ പറയണത്.
ഒരു വ്യൂസ്.
ഒരു വ്യൂ ആരെങ്കിലും ഒന്ന് കണ്ടാൽ മതിയായിരുന്നു.
എന്നെ കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങൾ കണ്ടു പെട്ടെന്ന് ഇങ്ങനെ സ്പീഡിൽ സംസാരിച്ച് പോയി എന്തോ ഒരു ബുദ്ധിമുട്ട് കണക്കാം. എനിക്ക് എല്ലാവരും സംസാരിക്കും, നമുക്ക് എന്നെ കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ അറിയത്തുമില്ല. പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ നേരത്ത് വായിലോട്ടൊന്നും വരത്തുമില്ല, നാക്കം പഴങ്ങി വരത്തില്ല. അത് ഒരു വേറൊരു പ്രത്യേകത. എങ്കിലും പറ്റണ രീതിയിൽ ഒരാഗ്രഹം എന്നുള്ള രീതിയിൽ അല്ലെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറ, By.
Bye bye.